ലാപ്ടോപ്പ് ആയിരത്തഞ്ഞൂറ്. ഇതിനൊക്കെ നൂറ് രൂപയുള്ളൂ അല്ലേ? മിക്സിക്കൊക്കെ എഴുന്നൂറ് രൂപ. എണ്ണൂറ്, ഇതിനൊക്കെ എണ്ണൂറ് രൂപ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാ ഫ്രണ്ട്സിനും Anzikka vlogിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ തിരൂർ ഫ്രൈഡേ മാർക്കറ്റിന് പോയതിൻ്റെ വീഡിയോൻ്റെ സെക്കൻഡ് പാർട്ടാണ് ഇത്. അപ്പോൾ ഫസ്റ്റ് പാർട്ട് കാണാത്ത ഫ്രണ്ട്സൊക്കെ ഫസ്റ്റ് പാർട്ട് കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഞങ്ങൾ ആദ്യം നോക്കിയത് ചാർജർ കേബിളിലേക്കാണ്. സി ടൈപ്പിലെ ചാർജർ കേബിൾ വന്നിട്ട് ഒന്നിന് റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. പിന്നെ നാൽപ്പതിൻ്റെ ഉണ്ട്. മൂന്ന് ഹെഡ്സെറ്റിന് റേറ്റ് നൂറ് രൂപ. ആഴ്ച ദിവസം മാത്രമേ ഉള്ളൂ ഈ വഴിയോര കച്ചവടക്കാരും അവിടെ കാണുന്നത്. അപ്പോൾ ഞായറാഴ്ച വഴിയോര കച്ചവടക്കാർ കാണൂല. ഞായറാഴ്ച സൺഡേ മാർക്കറ്റ് വരുന്നത് കോഴിക്കോടാണ്. അപ്പോൾ കുറേ ഫ്രണ്ട്സിനെ അറിയാത്ത ഫ്രണ്ട്സ് ഉണ്ട്, അപ്പോൾ അവർക്ക് വേണ്ടി പറഞ്ഞതാണ്. അടുത്ത് തന്നെ ഷർട്ടിൻ്റെ കളക്ഷൻ ഉണ്ടായിരുന്നേ. ഷർട്ടിന് റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. കുറേ കളക്ഷനുകൾ ഉണ്ടായിരുന്നേ. ക്ലാസിക്കിൻ്റെ കമ്പനിയാണ് ഷർട്ടുകൾ വരുന്നത്. ക്ലാസിക് എന്ന് പറയുന്ന കമ്പനീൻ്റെ മോഡലാണ്. അപ്പോൾ ഇതിൽ തന്നെ കുറേ കളറുകളും ചെക്കിൻ്റെ ഷർട്ട്, ഒറ്റ കളർ ഷർട്ട്, അങ്ങനെ കുറേ കളക്ഷൻ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ സൈസിൽ തന്നെ സ്മോള്, ലാർജ് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
ഈ വില റേറ്റൂടെ പറഞ്ഞേ. നൂറ്.
പ്രിൻറ്റിൻ്റെ ഷർട്ട്, ചെക്കിൻ്റെ ഷർട്ട്, ഒറ്റ കളർ ഒറ്റ കളർ ഷർട്ട് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പ്രിൻറ്റിൻ്റെ ഷർട്ട് വന്നിട്ടുള്ളത് എക്സൽ, എക്സൽ, ഡബിൾ എക്സൽ അങ്ങനെയൊക്കെയാണ്. ത്രിബിൾ എക്സൽ അങ്ങനെയാണ് വരുന്നത്. പിന്നെ സ്മോൾ സൈസിൽ തുടങ്ങി ത്രിബിൾ എക്സൽ വരെയുണ്ട് ഷർട്ടിൻ്റെ സൈസ് വരുന്നത്. അപ്പോൾ ഏത് ഷർട്ട് എടുത്താലും നൂറ് രൂപ റേറ്റ് വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് നല്ല കൺഫ്യൂഷൻ ഉണ്ടാവും ഷർട്ട് എടുക്കുന്നതിൽ. ഒരു കളർ എടുക്കുമ്പോൾ നമുക്ക് വേറെ കളർ വേണമെന്ന് തോന്നുവാണെങ്കിൽ ആ കളറും അവിടെ തന്നെ അവൈലബിൾ ആണ്. പിന്നെ നോക്കി ഞങ്ങൾ ജീൻസിലേക്ക് തന്നെയാണ്. ഷർട്ടിൻ്റെ കൂടെ തന്നെ ഉള്ളതാണ്. ഇവിടെ ഈ കടയിൽ തന്നെയാണ് ജീൻസിൻ്റെ കളക്ഷനും ഉള്ളത്. അപ്പോൾ ജീൻസിന് റേറ്റ് വരുന്നത് ഏത് ജീൻസ് എടുത്താലും ഇരുന്നൂറ് രൂപ റേറ്റാണ്. ജീൻസിൽ തന്നെ കുറേ കളക്ഷൻ ഉണ്ടായിരുന്നു. ഇതിൻ്റെ കൂടെ തന്നെ പാൻസിൻ്റെ കളക്ഷനും ഉണ്ട്. അതുപോലെ തന്നെ ഷോർട്സ്, ഇങ്ങനെ ഷോർട്ടായിട്ടുള്ള ഡ്രസ്സുകളില്ലേ അതും പിന്നെ ലെങ്തുള്ള പാൻറ്റ് അതൊക്കെ ഉണ്ടായിരുന്നു. അതിനൊക്കെ റേറ്റ് വരുന്നത് നൂറ് രൂപ റേറ്റാണ്. അടുത്ത് തന്നെ ഉള്ളത് ഇലക്ട്രോണിക് സാധനങ്ങളാണ്. ഇവിടെ ബ്ലൂടൂത്തിൻ്റെ സ്പീക്കർ, ഹെഡ്സെറ്റുകൾ, ചാർജർ കേബിളുകൾ അങ്ങനെയൊക്കെയുണ്ട്. വയർലെസ് ആയിട്ടുള്ള ബ്ലൂടൂത്തിൻ്റെ ഹെഡ്സെറ്റിന് റേറ്റ് വരുന്നത് സ്റ്റാർട്ടിങ് ഇരുന്നൂറ് രൂപയാണ്. അത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതാണ്. നമുക്കത് ചെക്ക് ചെയ്തിട്ട് തന്നെ എടുക്കാവുന്നതാണ്. ഇവരുടെ ഷോപ്പും കാര്യങ്ങളും ഒക്കെ അടുത്ത് തന്നെ ഉണ്ട്. അപ്പോൾ ഇത് വഴിയോര കച്ചവടം ഉള്ള ദിവസം മാത്രം ഇവർ ഇങ്ങനെ വന്നിരിക്കുകയും അല്ലാത്ത ദിവസങ്ങളിൽ ഇവരൊക്കെ ഷോപ്പുകളിലുമാണ് കാണുന്നത്. അപ്പോൾ ഷോപ്പുകളൊക്കെ അടുത്തുള്ളത് തന്നെയാണ് ഈ കടകളൊക്കെ. അപ്പോൾ ഇവിടെ ഇലക്ട്രോണിക് സാധനമായാലും ഷർട്ടുകളായാലും അതുപോലെ നമ്മൾ സോപ്പ് ഐറ്റംസ് ഒക്കെ എടുത്താലും ഇതിന് ഇവർക്ക് ഷോപ്പും കാര്യമൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ നോക്കിയത് ദേ ഈ ഈ തൈയിലേക്കാണ്. അതാണെങ്കിൽ ആപ്പിള്, ഓറഞ്ച്, ഉറുമാമ്പഴം അങ്ങനെയൊക്കെയുള്ള ആണ്. ഉറുമാമ്പഴം എന്ന് വെച്ചാൽ മാതള നാരങ്ങയല്ലേ, അതിൻ്റെയാണ്. അപ്പോൾ അതിൻ്റെ തൈയിലേക്കാണ്. ഒരെണ്ണത്തിന് റേറ്റ് വരുന്നത് മുപ്പത് രൂപ റേറ്റാണ്. പിന്നെ കുറേ ഫ്ലവേഴ്സ് ഉള്ളതുമുണ്ട്. ഡാ ഈ ഫ്ലവറിൻ്റെ പേരറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തോളൂ, എനിക്കറിയില്ല അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതിൽ മൂന്ന് കിഴങ്ങിന് റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. അപ്പോൾ അത് നല്ല ലാഭമായിട്ട് തോന്നുന്നുണ്ടായിരുന്നു. കുറേ പേരങ്ങനെ വാങ്ങണുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നോക്കിയത് ജീൻസിൻ്റെ കളക്ഷനിലേക്കാണ്. ഇതിൽ ഏത് ജീൻസ് എടുത്താലും ഇരുന്നൂറ് രൂപ റേറ്റാണ് വരുന്നത്.
ജീൻസിനൊക്കെ സ്റ്റാർട്ടിങ് ഇവിടെ റേറ്റ് തുടങ്ങുന്നത് ഇരുന്നൂറാണ്. ഷർട്ടിനൊക്കെ നൂറ് രൂപ റേറ്റുമാണ് തുടങ്ങുന്നത്. ജീൻസൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നില്ല, നല്ല ക്വാളിറ്റിയുള്ള ജീൻസാണ്. നമ്മളിപ്പോൾ പുറത്തെ കടയിൽ നിന്ന് മേടിക്കുവാണെങ്കിൽ ഇരുന്നൂറ് രൂപയ്ക്കൊന്നും ജീൻസ് കിട്ടൂല. ഇത് നമുക്ക് ഈ വീഡിയോ കാണുന്നവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. ഇപ്പോൾ ഒരു ജീൻസ് എടുക്കുകയാണെങ്കിൽ പത്ത് നാനൂറ് അഞ്ഞൂറ് റേറ്റൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഇവിടെ ആണെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള ജീൻസും കിട്ടും. പിന്നെ നമുക്ക് എല്ലാ സാധനങ്ങളും നമുക്ക് തിരഞ്ഞെടുക്കാവുന്നതുമാണ്. കുറേ കളക്ഷൻ ഉള്ളതുകൊണ്ട് തിരഞ്ഞെടുക്കാവുന്നതാണ്. പിന്നെ നോക്കിയത് മിക്സീൻ്റെ കളക്ഷനിലേക്കാണ്. അഞ്ഞൂറ് രൂപ സ്റ്റാർട്ടിങ്ങിൽ തുടങ്ങി ആയിരം രൂപ റേറ്റ് വരെയാണ് മിക്സീൻ്റെ റേറ്റ് വരുന്നത്. ഇതിൽ തന്നെ കുറേ കമ്പനികളുണ്ട്. പ്രീതി, സോണി, അങ്ങനെയൊക്കെ കുറേ കമ്പനികളുണ്ട്. വീഗാർഡിൻ്റെ ഉണ്ട്. പിന്നെ ഞങ്ങൾ നോക്കിയത് മോതിരത്തിൻ്റെ കളക്ഷനിലേക്കാണ്. സ്റ്റാർട്ടിങ് റേറ്റ് മോതിരത്തിൻ്റെ റേറ്റ് വരുന്നത് പത്ത് രൂപയാണ്. പത്ത് രൂപ തുടങ്ങിയാണ് റേറ്റ് തുടങ്ങുന്നത്. പിന്നെ വാച്ചില്ലേ, ഇതിനൊക്കെ നൂറ് രൂപ റേറ്റാണ് വരുന്നത്. പിന്നെ ഹെഡ്സെറ്റിനൊക്കെ റേറ്റ് വരുന്നത് മൂന്നെണ്ണം നൂറ് രൂപ റേറ്റാണ് വരുന്നത്. ഹെഡ്സെറ്റിൻ്റെ തന്നെ കുറേ കളക്ഷനുകളുണ്ട്. പിന്നെ ഇവരുടെ അടുത്ത് തന്നെ അത്തറിൻ്റെ കളക്ഷനും ഉണ്ടായിരുന്നു. ഇതിൻ്റെ അടുത്തായിട്ട് തന്നെ ഷർട്ടിൻ്റെ കളക്ഷൻ ഉണ്ടായിരുന്നേ. ഷർട്ടിന് റേറ്റ് വരുന്നത് മുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ മൂന്നെണ്ണമൊക്കെ കോംബോ ആയിട്ട് എടുക്കുകയാണെങ്കിൽ അത്യാവശ്യം റേറ്റിൽ അവർ കുറച്ച് തരുന്നുണ്ട്. അല്ല, നമുക്കിപ്പോൾ ഏത് സാധനം എടുക്കുകയാണെങ്കിലും അത്യാവശ്യം കുറച്ചൊക്കെ വില നമുക്ക് കുറച്ച് വാങ്ങിക്കാവുന്നതാണ്. ഇതിൽ തന്നെ കുറേ കളക്ഷനുകൾ ഉണ്ടായിരുന്നു. ഈ ഷർട്ടിൽ തന്നെ കുറേ കളക്ഷൻ ഉണ്ടായിരുന്നു. White colour, black colour, red colour, അങ്ങനെ കുറേ കളക്ഷനും ഒക്കെ ഉണ്ടായിരുന്നു. ഇതിൽ തന്നെ ഹാഫ് സ്ലീവ്, ഫുൾ സ്ലീവ് വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ സൈസ് വന്നിട്ട് സ്മോൾ സ്മോളിലാണ് തുടങ്ങുന്നത്. എക്സൽ, ഡബിൾ എക്സൽ വരെയാണ് വരുന്നത്. പിന്നെ എല്ലാ സൈസും ഉള്ള ഓരോ കടകളിൽ അതിനനുസരിച്ചാണ്. എന്താ രാവിലെയാണ് മാർക്കറ്റ് തുടങ്ങുന്നതെങ്കിലും വൈകിട്ടാവുമ്പോഴത്തേക്ക് കുറേയൊക്കെ കളക്ഷനുകൾ തീരും. ഞങ്ങൾ രാവിലെയാണ് വീഡിയോ എടുത്തത്, അതുകൊണ്ടാണ് നമുക്ക് ഇത്രയൊക്കെ വീഡിയോസ് നല്ലപോലെ എടുക്കാൻ പറ്റിയത്. വൈകിട്ടൊക്കെ ആണെങ്കിൽ അവർ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത്രയും കളക്ഷനുകളൊന്നും ഇല്ലായിരുന്നു, വിറ്റഴിച്ചു പോകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നോക്കിയത് കളിപ്പാട്ടത്തിൻ്റെ കളക്ഷനിലേക്കാണ്. ഇവിടെ റേറ്റ് മൂന്നെണ്ണം നൂറ് ആ റേറ്റൊക്കെ വരുന്നുണ്ട്. ചെറിയ കളിപ്പാട്ടത്തിനാണ് മൂന്നെണ്ണം നൂറ് റേറ്റ് വരുന്നത്. പിന്നെ എല്ലാം നല്ല വിലക്കുറവിൽ തന്നെയാണ് വിൽക്കുന്നത്. പലതിനും പല റേറ്റാണ്. സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത് ഇരുപത് രൂപ റേറ്റാണ്. ഇരുപത് രൂപ റേറ്റിൽ തുടങ്ങി നൂറ്റി എൺപത് രൂപ വരെയാണ് ഈ കളിപ്പാട്ടത്തിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ കുറേ കളക്ഷനുകൾ ഉണ്ടായിരുന്നേ. കുട്ടികൾക്കൊക്കെ ബെസ്റ്റ് ഒരു ഓപ്ഷനാണ്. ടോയ്സിൻ്റെ കാര്യത്തിൽ നല്ലൊരു ഓപ്ഷനും കൂടാണ് ഇവിടെ. ഇവിടെ തന്നെ കുറേ കളക്ഷനുകളുണ്ടായിരുന്നു. ക്വാളിറ്റിയും തോന്നിക്കുന്നുണ്ടായിരുന്നു. അത് എടുത്ത് പറയേണ്ട കാര്യമാണ്. കളിപ്പാട്ടത്തിനൊക്കെ നല്ല ക്വാളിറ്റി തോന്നിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നോക്കിയത് ജീൻസിൻ്റെ കളക്ഷനിലേക്കാണ്. ജീൻസിനൊക്കെ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപ റേറ്റാണ്. ഇപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് കടയിൽ നിന്നാണ് ഇങ്ങനെ വീഡിയോസ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ജീൻസിൻ്റെ തന്നെ ഇപ്പോൾ ഞങ്ങൾ മൂന്നാമത്തെ കടേൻ്റെയാണ് ഇടുന്നത്. അപ്പോൾ വലിയൊരു കച്ചവടക്കാരുടെ കയ്യിൽ നിന്ന് നമ്മൾ മാക്സിമം വീഡിയോസ് കവർ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ പാൻസിനൊക്കെ റേറ്റ് വരുന്നത് മുന്നൂറ് രൂപ റേറ്റാണ് വരുന്നത്. അത് ബനിയൻ ക്ലോത്തിൻ്റെ പാൻസാണ് വരുന്നത്. ഇങ്ങനെ ഇവരുടെ അടുത്ത് തന്നെ കാർഗോൻ്റെ പാൻറ്റും ഉണ്ടായിരുന്നു. കാർഗോസ് പാൻറ്റില്ലേ, അത് അതും ഉണ്ടായിരുന്നു. പിന്നെ ഷർട്ടിൻ്റെ വലിയൊരു കളക്ഷൻ തന്നെ ഉണ്ട്. ഇവിടുത്തെ അടുത്ത് തന്നെ പത്ത് കടകളോളം ഉണ്ട് ഈ ഷർട്ടിൻ്റെ കടകൾ തന്നെ. പിന്നീട് ഇലക്ട്രോണിക് സാധനങ്ങളിലേക്കാണ് കണ്ണോടിച്ചെത്തിയത്. അപ്പോൾ മസാജൊക്കെ ചെയ്യണ അതിനില്ലേ, അതിന് റേറ്റ് വരുന്നത് നൂറ് രൂപ റേറ്റാണ് വരുന്നത്. ഇനി ഈ കാണുന്ന വാച്ചൊക്കെ സ്റ്റാർട്ടിങ് റേറ്റ് തുടങ്ങുന്നത് നാനൂറ് രൂപ റേറ്റാണ് വരുന്നത്. അപ്പോൾ ഒരു വാച്ച് കാണിച്ചിട്ടുണ്ടായിരുന്നു, കച്ചവടക്കാർ കാണിച്ചിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഒന്ന് ഞങ്ങൾ വീഡിയോയിൽ എടുത്തിട്ടുണ്ട്.
നാനൂറ് രൂപ തുടങ്ങുന്ന സ്മാർട്ട് വാച്ചാണ്. അത് സെറ്റോടാണ് നാനൂറ് റേറ്റ് വരുന്നത്. അപ്പോൾ അവർ ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തന്നെ കുറേ കളക്ഷനുണ്ട്. സ്മാർട്ട് വാച്ചിൻ്റെ തന്നെ കുറേ കളക്ഷനുകളുണ്ടായിരുന്നു. പിന്നെ ബോട്ടിൻ്റെ ബ്ലൂടൂത്തിൻ്റെ സ്പീക്കറാണ് വരുന്നത്. പിന്നെ ടോർച്ച് ലൈറ്റ് സ്റ്റാർട്ടിങ് റേറ്റ് തുടങ്ങുന്നത് ഇരുന്നൂറ് രൂപ റേറ്റാണ് സ്റ്റാർട്ടിങ് വരുന്നത്. പിന്നെ ബ്ലൂടൂത്തിൻ്റെ കുറേ കളക്ഷനുകളുണ്ട്, വയർലെസ് ആയിട്ടുള്ളതുണ്ട്, പിന്നെ സ്പീക്കർ മോഡലുണ്ട്, അങ്ങനെ കുറേ കളക്ഷനുകളുണ്ടായിരുന്നു. ഇപ്പോൾ അവർ ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ടുണ്ട്. മൂപ്പരുടെ കയ്യിലിരിക്കണേ ആ ബ്ലൂടൂത്തിൽ അതിന് റേറ്റ് വരുന്നത് നാനൂറ് രൂപയാണ്. അതിൻ്റെ കൂടെ തന്നെ സ്പീക്കറും വരുന്നുണ്ട്, പിന്നെ ഒരു ചെറിയ മൈക്കും വരുന്നുണ്ട്. മൈക്കിന് നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു. അവർ പറയുന്നുണ്ടായിരുന്നു ഇതിനെന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ഞങ്ങൾ എടുക്കുന്നതാണ്, അപ്പോൾ അതിൽ കാർഡ് പേപ്പറില്ല, വാറൻറ്റി പേപ്പർ, അത് കളയരുതെന്ന് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവരുടെ അടുത്ത് തന്നെ കുറേ കളക്ഷനുകളുണ്ട്. ഇവർക്കൊക്കെ ഷോപ്പും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഇവരിങ്ങനെ വരിയോരൊക്കെ ഫ്രൈഡേ മാത്രം വരിയോര കച്ചവടത്തിന് വരുന്നവരാണ്. ആയിരത്തി ഒരുന്നൂറ് രൂപയാണ് ടാബിൻ്റെ റേറ്റ് പറഞ്ഞത്. പിന്നെ യൂസ്ഡ് ആയിട്ടുള്ള ഫോണുകളാണ്. അപ്പോൾ സാംസങ്ങിൻ്റെ ഫോണിന് ആയിരത്തി ഇരുന്നൂറ് രൂപ റേറ്റാണ് പറഞ്ഞത്. പിന്നെ ആ കാണുന്ന സാംസങ്ങിൻ്റെ ഫോണിന് ആയിരത്തി മുന്നൂറ്, ഒപ്പോ ഇല്ലേ ആ റെഡ് കളറിലെ ഒപ്പോൻ്റെ ഫോണ് അതിന് മൂവായിരത്തി അഞ്ഞൂറ് അങ്ങനെ റേറ്റാണ് പറഞ്ഞത്. ഞങ്ങൾ വീഡിയോൻ്റെ അടിയിൽ അപ്പോൾ ഇവരുടെ നമ്പർ ഇട്ടേക്കാം. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ച് ചോദിക്കാവുന്നതാണ്. അതൊരു യൂസ്ഫുൾ ആയിരിക്കും. ഞങ്ങളോട് ഞങ്ങൾ വീഡിയോ ചെയ്യുമ്പോൾ മിക്ക ഫ്രണ്ട്സ് ഞങ്ങളോട് പറയാറുണ്ട് യൂസ്ഡ് ആയിട്ടുള്ള ഫോണിൻ്റെ റേറ്റും കാര്യങ്ങളും ഒന്ന് കാണിക്കുമെന്ന്. അപ്പോൾ തിരൂർ പോയപ്പോൾ ഞങ്ങളിങ്ങനെ യൂസ്ഡ് ഫോണിൻ്റെ റേറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മൂപ്പറുടെ നമ്പറും ഞങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും വീഡിയോയിലും പിൻ ചെയ്തേക്കാവേ. പലയിടത്തും പല വിലയാണ്. അപ്പോൾ ഇവിടെ ഇച്ചിരി റേറ്റ് കുറവായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. ഹെഡ്സെറ്റിനൊക്കെ റേറ്റ് വരുന്നത് ഇരുപത് രൂപ റേറ്റാണ്. കോഡ് വയറിൻ്റെ സെറ്റിന് എല്ലായിടത്തും മുപ്പതാണ് പറഞ്ഞത്. സി ടൈപ്പിൻ്റെ കേബിളിന് ഇവിടെ ഇരുപത് രൂപ റേറ്റാണ് പറഞ്ഞത്. എന്നെങ്കിലും നമുക്ക് പറഞ്ഞില്ലേ, ചിലയിടത്ത് നമ്മളടുത്ത് വില കൂട്ടി പറഞ്ഞാൽ നമുക്ക് അത്യാവശ്യം വിലയൊക്കെ കുറച്ച് മേടിക്കാവുന്നതാണ്. ഈ കാണുന്ന വാച്ചില്ലേ, ഇതിൽ ഏതെടുത്താലും നൂറ് രൂപ റേറ്റാണ് വരുന്നത്. കുട്ടികളുടെ വാച്ചിന് രണ്ടെണ്ണം റേറ്റ് പറഞ്ഞത് നൂറ്റി മുപ്പതാണ്. പിന്നെ ഈ കാണുന്ന വാച്ചില്ലേ, ഈ വാച്ചൊക്കെ ഇതിനൊക്കെ റേറ്റ് പറയുന്നത് ഇരുന്നൂറ്റി എൺപതാണ്. പിന്നെ നൂറ്റമ്പത് രൂപേൻ്റെ വാച്ചുമുണ്ട്. കുട്ടികളുടെ വാച്ചൊക്കെ ഇത് ആയിരിക്കണ മോഡലല്ലേ, ഇതൊക്കെ ചെയിൻ ടൈപ്പിൻ്റെയൊക്കെ റേറ്റ് പറഞ്ഞത് നൂറ്റമ്പത് രൂപ റേറ്റാണ് പറഞ്ഞത്. കുട്ടികളുടെ വാച്ച് ഇങ്ങനത്തെ വാച്ചിനൊക്കെയാണ് രണ്ടെണ്ണം നൂറ്റമ്പത് രൂപ റേറ്റ് പറഞ്ഞത്. ഈ ചെയിൻ്റെ വാച്ചില്ലേ, ഇതിനൊക്കെ റേറ്റ് സ്റ്റാർട്ടിങ് തുടങ്ങുന്നത് ഇരുന്നൂറ് രൂപ റേറ്റാണ്. അപ്പോൾ ബാറ്ററിയൊക്കെ അവർ കറക്റ്റ് ആക്കിയാണ് നമുക്ക് തരുന്നത്, ചെക്ക് ചെയ്തിട്ടാണ് നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്നത്. അപ്പോൾ നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു. അതുപോലെ ക്ലോ ഈ ക്ലോക്കിനായാലും അതുപോലെ വാച്ചിനായാലും നല്ല വെയിറ്റ് ഉണ്ട് തോന്നിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഈ കാണുന്ന ഷർട്ടിനൊക്കെ റേറ്റ് വരുന്നത് മുന്നൂറ് രൂപ റേറ്റാണ്. ഷർട്ടിന് സ്റ്റാർട്ടിങ് റേറ്റ് തുടങ്ങുന്നത് നൂറ് രൂപ റേറ്റാണ്. ഈ കടയിൽ മുന്നൂറ് രൂപ റേറ്റായിരുന്നു ഷർട്ടിനൊക്കെ. അപ്പോൾ മുന്നൂറിൻ്റെ കുറേ കളക്ഷനുകളുണ്ടായിരുന്നേ. ഈ ജീൻസിൻ്റെ ഷർട്ടില്ലേ, അതും വൈറ്റ് കളറിലെ ഷർട്ടിനും റേറ്റ് വരുന്നത് മുന്നൂറ് തന്നെയാണ്. അത് ഈ കൂട്ടത്തിൽ തന്നെ ഉണ്ട്, നമ്മളിപ്പോൾ തിരഞ്ഞെടുക്കാവുന്നതാണ്. പിന്നെ ഇതിൽ തന്നെ പ്രിൻ്റ് പ്രിൻ്റഡ് ആയിട്ടുള്ള ഷർട്ടുകളുണ്ട്, ചെക്കിൻ്റെ ഷർട്ടുകളുണ്ട്, ഒറ്റ കളറിലെ ഷർട്ടുകളും ഉണ്ടായിരുന്നു.
കുറേ കളക്ഷൻ ഉള്ളതുകൊണ്ട് തന്നെ നമുക്കൊരു കൺഫ്യൂഷൻ തോന്നിക്കുന്നതാണ്. നമ്മൾ അവിടെ പോവുകയാണെങ്കിൽ ഏത് ഷർട്ട് എടുക്കണമെന്നുള്ള ഒരു കൺഫ്യൂഷൻ തോന്നിക്കും. ഇങ്ങനെയുള്ള മാർക്കറ്റിൽ പോകുമ്പോൾ ഉള്ള ഗുണമെന്ന് വെച്ചാൽ നമുക്ക് ഏത് സാധനവും റേറ്റ് കുറച്ച് വാങ്ങിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ കാണുന്ന വാച്ചില്ലേ, ഇതൊക്കെ റേറ്റ് വരുന്ന സ്റ്റാർട്ടിങ് നൂറ് രൂപ റേറ്റാണ്. നൂറ് ഇരുന്നൂറ് റേറ്റ് വരുന്ന വാച്ചുകളേ ഉള്ളൂ. പിന്നെ ഇതാ ഈ കാണുന്ന വാച്ചില്ലേ, ഈ കാക്ക തൊട്ടേക്കണേ, അതിനൊക്കെ നൂറ് രൂപ റേറ്റാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഏത് സാധനവും നല്ല വിലക്കുറവിന് മേടിക്കുകയും ചെയ്യും, നല്ല ക്വാളിറ്റി, അത്യാവശ്യം ക്വാളിറ്റിയൊക്കെ കാണുകയും ചെയ്യും. നമ്മൾ പുറത്തെ കടയിൽ നിന്ന് മേടിക്കുന്നതിനേക്കാളും ഇവിടുന്നൊക്കെ വാങ്ങിക്കുമ്പോൾ ഇവർക്കതൊരു സഹായമാവും, വഴിയോര കച്ചവടക്കാർക്കതൊരു ഹെൽപ്പുമാവും, നമുക്കും അതുപോലെ റേറ്റ് കുറച്ച് മേടിക്കുമ്പോൾ നമുക്കും ഒരു ഇതാവും, സന്തോഷവും തോന്നിക്കും. ഒത്തിരി റേറ്റ് കൊടുത്തിട്ട് നമ്മൾ ഒരു ഒരുപാട് സാധനങ്ങൾ മേടിക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ ഇവിടെ ആണെങ്കിൽ കുറച്ച് പൈസ കൊടുത്തിട്ട് കുറേ സാധനങ്ങൾ മേടിക്കാൻ പറ്റും, അതാണ് ഗുണം. ഇപ്പോൾ എടുത്ത വാച്ചിൽ അതിന് റേറ്റ് പറഞ്ഞത് രണ്ടേ ഇരുന്നൂറാണ്. ഇവിടെ പിന്നെ വാച്ചിൻ്റെ കുറേ കളക്ഷനുണ്ട്. അപ്പോൾ വാച്ചൊക്കെ അത്യാവശ്യം നല്ല മോഡലായിട്ടുള്ളതാണ്. അപ്പോൾ അത്യാവശ്യം വില റേറ്റും കൂടുന്നുണ്ടായിരുന്നു. പിന്നെ ഈ കാണുന്ന ഷർട്ടിനൊക്കെ മുന്നൂറ് രൂപ റേറ്റാണ് വരുന്നത്.
ഇത് എഴുന്നൂറ് രൂപ വാച്ച്. ഏത് വാച്ച് എടുത്താലും എഴുന്നൂറ്. ഇതൊക്കെ ഇരുന്നൂറാ?
ഇതൊക്കെയോ
ഇത് ഇരുന്നൂറ്റമ്പത്. ഇരുന്നൂറ്റി അമ്പത്.
വെയിറ്റ് ഉണ്ട് കേട്ടോ. ബോക്സിൽ ഇരിക്കുന്ന വാച്ചിന് മാത്രം ഇരുന്നൂറ്റമ്പത് റേറ്റാണ്. ബാക്കിയെല്ലാം ഏതെടുത്താലും ഇരുന്നൂറ് രൂപ റേറ്റാണ്. ഈ ബ്ലാക്ക് കളറിലെ ചെയിൻ വരുന്ന വാച്ചിൽ അതിന് റേറ്റ് ഇരുന്നൂറാണ്. പിന്നെ കുട്ടികളുടെ വാച്ചിന് റേറ്റ് വരുന്നത് നൂറ് രൂപ റേറ്റ് റേറ്റാണ്. അത് ടച്ച് വാച്ച് പോലത്തെ മോഡലാണ്. അപ്പോൾ ആ കാക്ക ജസ്റ്റ് ഒന്ന് എടുത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇക്ക എടുത്ത ആ വാച്ചിൽ അതിനൊക്കെ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപ റേറ്റാണ്. ഇരുന്നൂറിൻ്റെ ഒത്തിരി കളക്ഷനുണ്ട്. നമുക്ക് ഇവിടുന്ന് തന്നെ ഈ ഇങ്ങനെയൊക്കെയുള്ള മാർക്കറ്റിൽ പോകുമ്പോൾ ഇവിടുന്ന് തന്നെ വാച്ചൊക്കെ വാങ്ങിക്കുന്നതായിരിക്കും ലാഭം. ഞാൻ തന്നെ ഉപയോഗിച്ച് യൂസ് ചെയ്യുന്ന വാച്ചൊക്കെ ഇങ്ങനെയൊക്കെ വാങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയൊക്കെ ഉണ്ട്. കുറേ നാളുകൊണ്ട് ഞങ്ങൾ ഇതൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. ആ രണ്ട് വാച്ചിൽ അതിന് റേറ്റ് വരുന്നത് നൂറ്റമ്പതാണ്. ഇവിടെ ഏത് ഷർട്ട് എടുത്താലും നൂറ് രൂപ റേറ്റാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഇതിൽ ഡാമേജും കാര്യമൊന്നുമില്ല. എങ്കിലും നമുക്ക് ഡ്രസ്സൊക്കെ ആകുമ്പോൾ അതിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യേണ്ടതുണ്ടല്ലോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ കുറേ കളക്ഷനുകളുണ്ട്. ജീൻസ് ഉണ്ട്, ഷർട്ടുണ്ട്. ജീൻസിനൊക്കെ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപ റേറ്റാണ്. നൂറ് രൂപ സ്റ്റാർട്ടിങ്ങിലാണ് തുടങ്ങുന്നത്. പിന്നെ ഇരുന്നൂറിൻ്റെ ജീൻസും ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ജസ്റ്റ് വീഡിയോ ഒന്ന് എടുത്തു പോയിട്ടുണ്ട്. വെള്ളിയാഴ്ച ദിവസം ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു ഇവിടെ. നൂറ് രൂപേൻ്റെ ടീഷർട്ടാണ് ഇതൊക്കെ. സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ വിലയൊക്കെ കുറച്ച് വാങ്ങിക്കാവുന്നതാണ്. ടീഷർട്ടിലേക്ക് വരുമ്പോൾ ഹാഫ് സ്ലീവിൻ്റെ ടീഷർട്ടായിരുന്നു കൂടുതലുള്ളത്, ഫുൾ സ്ലീവിൻ്റെ കുറവായിരുന്നു. പിന്നെ അതിൽ തന്നെ കുറേ കളക്ഷനുകളുണ്ടായിരുന്നു. ഈ ബ്ലാക്കിൽ തന്നെ മൂന്ന് കളർ വരുന്നില്ലേ, അതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ബ്ലാക്കിൽ തന്നെ വൈറ്റ്, റെഡ് ആ കളർ വരുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ നോക്കിയത് ഏത് കാർഗോസ് എടുത്താലും നാനൂറ് രൂപ റേറ്റാണ് വരുന്നത്. കാർഗോസിന് മാത്രമാണ് നാനൂറ് റേറ്റ് വരുന്നത്. ജീൻസിനൊക്കെ റേറ്റ് വരുന്നത് ഇരുന്നൂറാണ്. കാർഗോസിൽ തന്നെ കുറേ കളക്ഷനുകളുണ്ടായിരുന്നു, കളറുകളും ഉണ്ടായിരുന്നു. പിന്നെ കൂടുതൽ ടോയ്സിൻ്റെ കളക്ഷനായിരുന്നു. ടോയ്സിൻ്റെ അടുത്ത് തന്നെ ടീഷർട്ടിൻ്റെ കളക്ഷനും ഉണ്ടായിരുന്നു. ടീഷർട്ടിനൊക്കെ സ്റ്റാർട്ടിങ് നൂറ് രൂപ റേറ്റ് തന്നെയാണ് വരുന്നത്. ടീഷർട്ടുകളുടെ സെറ്റുകളായിട്ട് ഒത്തിരി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഓരോ കടകളിൽ നിന്ന് ഇങ്ങനെ വീഡിയോസ് കവർ ചെയ്ത് വരുമായിരുന്നു മാക്സിമം. അപ്പോൾ ഞങ്ങൾ ഷൂട്ട് ചെയ്തെടുത്തിട്ടുണ്ട് വീഡിയോസൊക്കെ. ഇവിടെ ബാഗിൻ്റെ കളക്ഷനായിരുന്നു. അതിൻ്റെ തൊട്ടപ്പുറത്ത് കടയിൽ തന്നെ ബാഗിൻ്റെ കളക്ഷൻ ഉണ്ടായിരുന്നു.
ബാഗിലേക്ക് റേറ്റ് വരുമ്പോൾ സ്റ്റാർട്ടിങ് റേറ്റ് തുടങ്ങുന്നത് നൂറ് രൂപ തുടങ്ങിയാണ് റേറ്റ് തുടങ്ങുന്നത്.
അമ്പത് വരും. ഒരു കൊല്ലത്തെ വാറണ്ടി ഉണ്ട്. പിന്നെ നമ്മൾ റേറ്റ് ആ നമ്മൾ അടിക്കണ തന്നെ ഉണ്ടാക്കണ റേറ്റ് വരുന്നത് ആദ്യം വരുന്നത് മുന്നൂറ്, നൂറ്, മുന്നൂറ്റൻപത്, മുന്നൂറ്റൻപത്, അത് നൂറ്, മുന്നൂറ്റൻപത്, മുന്നൂറ്റൻപത്, മൂന്ന് അമ്പത്, മൂന്ന് അമ്പത്.
മുന്നൂറ്റമ്പത് രൂപ. ഒരു ഒരു കൊല്ലം വാറണ്ടി ഉണ്ട്. ഇതൊക്കെ നൂറല്ലേ? ഇതൊക്കെ മുന്നൂറ്റി അമ്പത്.
വൺ ഇയർ വാറണ്ടി ഉണ്ട് അതേമാതിരി.
വൺ ഇയർ വാറണ്ടി ഉണ്ടല്ലേ?
പിന്നെ ഒരു ട്രാവലർ ബാഗ് വരുന്നുണ്ട്, അഞ്ഞൂറ്റൻപതിന്റെ സ്റ്റാർട്ടിങ് വരുന്നത്.
ആയി ഒക്കെ അഞ്ഞൂറ്റി അമ്പത്. എല്ലാം വൺ ഇയർ വാറണ്ടി അല്ലേ?
ആ, വൺ ഇയർ വാറണ്ടി.
ഇതൊക്കെ അറുന്നൂറ്റമ്പത് എഴുന്നൂറല്ലേ?
ട്രാവലിംഗ് ബാഗില്ലേ അഞ്ഞൂറ്റമ്പത് പറഞ്ഞ, അത് നല്ല ബാഗ് നല്ല ബാഗായിരുന്നു, വലിപ്പം ഉണ്ടായിരുന്നു.
ഇതൊക്കെ ആയിരത്തി ഒരുന്നൂറ്.
ഈ ബാഗിന് ആയിരത്തി അൻപത് രൂപയാണ് റേറ്റ് പറഞ്ഞത്. ഇതൊക്കെ വൺ ഇയർ വാറണ്ടിയും വരുന്നുണ്ട്. ഇതിനോടൊപ്പം തന്നെ വൺ ഇയർ വാറണ്ടിയും വരുന്നുണ്ട്.
ഇതൊക്കെ ഇരുന്നൂറ്, ഇരുന്നൂറ്റൻപത് ആണ്.
ഫാൻസി മോഡൽ ബാഗുകളും ഇവിടെ ഉണ്ടായിരുന്നേ.
ടൈപ്പൊക്കെ ഇരുന്നൂറ് വരും. മറ്റേ ബോക്സ് ടൈപ്പ് ഇരുന്നൂറ്റൻപത് വരും.
ഇത് ഇതൊക്കെ ഇരുന്നൂറ്റി അമ്പതാ.
ആ, ഈ ബോക്സ് ടൈപ്പ് വരുന്നത്.
ഈ ടൈപ്പിലെ ബാഗിനാണ് ഇരുന്നൂറ്റമ്പത് പറഞ്ഞത്. പിന്നെ നോക്കിയത് വാച്ചിൻ്റെ കളക്ഷനിലേക്കാണ്. ആ നാനൂറ് റേറ്റ് പറഞ്ഞ വാച്ചില്ലേ, അത് ഇച്ചിരി ക്യൂട്ടായിട്ടുള്ളൊരു വാച്ചല്ലേ, ആ കൂട്ടത്തിൽ തന്നെ അതൊരു എടുപ്പ് തോന്നിയില്ലായിരുന്നോ? അതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. മാർക്കറ്റിനുള്ളിലേക്ക് കയറിയപ്പോൾ ഉള്ള കാഴ്ചകളാണ്. ഇത് മൊബൈൽ കവറാണ്. മൊബൈൽ കവറിൻ്റെ കളക്ഷനിലേക്ക് വരുമ്പോൾ സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത് ഇരുപത് രൂപ റേറ്റാണ്. ഇപ്പോൾ കുറേ അത്യാവശ്യം കുറച്ച് കളക്ഷനുകളുണ്ടായിരുന്നു. ആദ്യം എടുത്ത വീഡിയോയിൽ ആ പാർട്ട് വണ്ണിൽ കുറേ കളക്ഷൻ ഉണ്ടായിരുന്നു. ഇരുപത് രൂപ തുടങ്ങുന്ന മൊബൈൽ കവറിൻ്റെ ഇവിടെ കുറവായിരുന്നു. പിന്നെ നോക്കിയത് ഞങ്ങൾ യൂസ്ഡ് ഫോണിലേക്കാണ്. ഇവിടെ ഐഫോണിൻ്റെ ഫോണും ഉണ്ടായിരുന്നു. അപ്പോൾ റേറ്റും കാര്യം നമുക്കൊന്ന് കടക്കാരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം.
ഇതൊക്കെ മൂവായിരം. എത്ര? ആ ഇതൊക്കെ മൂ ഇതും മൂവായിരം. ഇതെത്ര? അയ്യായിരം. ആറ് ഇരുന്നൂറ്. ഒപ്പോ ആകുമ്പോ പതിനാറാ.
അപ്പോൾ പല ഫോണിനും പല റേറ്റാണ്. മൂവായിരം രൂപയാണ് സ്റ്റാർട്ടിങ് ഐഫോണിനൊക്കെ തുടങ്ങുന്നത്. അപ്പോൾ ജസ്റ്റ് ഞങ്ങളിങ്ങനെ ഒരു വീഡിയോ എടുത്തിട്ടേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോസ് താല്പര്യമാണെങ്കിൽ ലോങ് ആയിട്ട് ഇതിൻ്റെ മാത്രം യൂസ്ഡ് ഫോണിൻ്റെ ലോങ് ആയിട്ട് തന്നെ ഉള്ളൊരു വീഡിയോ ഞങ്ങൾ എടുക്കുന്നതായിരിക്കും. അപ്പോൾ കമൻറ്റിൽ കൂടെ പറയാൻ മറക്കല്ലേ. ഇനി ഈ കാണുന്ന ഒപ്പോൻ്റെ ഫോണിൽ അതിന് റേറ്റ് പറഞ്ഞത് പത്തായിരം രൂപയാണ്. പിന്നെ ഇതിൻ്റെ അടുത്ത് തന്നെ മോതിരത്തിൻ്റെ കളക്ഷൻ ഉണ്ടായിരുന്നേ. മോതിരത്തിൻ്റെ കളക്ഷനിലേക്ക് വരുമ്പോൾ സ്റ്റാർട്ടിങ് റേറ്റ് മോതിരത്തിൻ്റെ റേറ്റ് വരുന്നത് പത്ത് രൂപയാണ്. പിന്നെ ഇവിടെ തന്നെ അലങ്കാര കല്ലുകൾ, നമ്മളൊരു അക്വേറിയം, നമ്മുടെ വീട്ടിലൊരു അക്വേറിയം ഉണ്ടെങ്കിൽ വീട്ടിലെ അക്വേറിയത്തിന് എന്തൊക്കെ ആവശ്യമുണ്ടോ ആ സാധനങ്ങൾ ഫുള്ള് ഇവിടുന്ന് തന്നെ വാങ്ങിക്കാൻ പറ്റുന്നതാണ്. ശംഖ്, കടൽപ്പുറ്റ്, അങ്ങനെ കുറേ സാധനങ്ങൾ നമുക്ക് ഇവിടുന്ന് തന്നെ വാങ്ങിക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഞങ്ങൾ നോക്കിയത് സ്പീക്കറിൻ്റെ കളക്ഷനിലേക്കാണ്. സ്പീക്കറിൻ്റെ പെയറിന് റേറ്റ് പറഞ്ഞത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ ഒരു മാന്യമായിട്ടുള്ള വിലയാണോ നമ്മളോട് പറഞ്ഞതെന്നൊന്നും നമുക്കറിയില്ല. ഇവിടുന്നല്ല എവിടുന്നായാലും ഏത് കടയിൽ നിന്നായാലും റേറ്റ് പറഞ്ഞതൊന്നും നമുക്കറിയില്ല മാന്യമായിട്ടുള്ള റേറ്റ് ആണോ എന്ന്. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ കാണുന്ന ഫ്രണ്ട്സിന് എന്ത് തോന്നുന്നു അതെന്തായാലും കമൻറ്റിൽ കൂടെ അറിയിക്കാൻ മറക്കണ്ട. അത് നെഗറ്റീവായാലും പോസിറ്റീവായാലും അത് പറയാൻ മടിക്കുകയൊന്നും വേണ്ട, കറക്റ്റ് കാര്യം പറയണം ഫ്രണ്ട്സ്. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ഇനിയും വീഡിയോസ് ചെയ്യുമ്പോൾ നമുക്കതിലെന്തെങ്കിലും കുറ്റങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കത് തിരുത്തി ചെയ്യാൻ പറ്റുന്നതാണ്.
ഇത് രണ്ട് അഞ്ഞൂറ്. ഇത് പറയാ ആയിരത്തഞ്ഞൂറ്.
ഇതിൻ്റെ ഫോണിന് റേറ്റ് വരുന്നത് സ്റ്റാർട്ടിങ് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആ റെഡ് കളറിലെ ഫോണിന് റേറ്റ് പറഞ്ഞാൽ രണ്ടായിരം രൂപയാണ്. നോക്കിയൻ്റെ ഫോണിലേക്ക് വരുമ്പോൾ സ്റ്റാർട്ടിങ് റേറ്റ് തുടങ്ങുന്നത് ഇരുന്നൂറ് രൂപ റേറ്റാണ്. നോക്കിയൻ്റെയൊക്കെ വർക്കിംഗ് ആണ്. ഇതിന് ബാറ്ററി സഹിതമാണ് ഇരുന്നൂറ് രൂപ റേറ്റ് പറഞ്ഞത്.
ആകുമ്പോഴാ അത് മൂവായിരം റുപ്യ ആവും. L E D display.
സാംസങ്ങിൻ്റെ ഫോണിന് റേറ്റ് പറഞ്ഞത് മൂവായിരം രൂപയാണ്. പിന്നെ ഞങ്ങൾ നോക്കിയത് ഈ ഹെഡ്സെറ്റിലേക്കാണ്.
ഇതിനൊക്കെ അമ്പത് രൂപ.
ഹെഡ്സെറ്റിലേക്ക് വരുമ്പോൾ ബ്ലൂടൂത്തിന്റെ ഹെഡ്സെറ്റാണ്. ഏതെടുത്താലും അമ്പത് രൂപ റേറ്റ് മാത്രമേ വരുന്നുള്ളൂ. ഇവർ പറഞ്ഞത് കമ്പനി സാധനമാണെന്നാണ് പറഞ്ഞത്. സ്പോട്ടിൻ്റെയാണ് ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ്.
ഇത് നാല് റുപ്യ, ഇത് മൂന്ന് റുപ്യ.
ഇത് നാലായിരം, ഇത് മൂവായിരം, ഇത് എത്രയായിരുന്നു?
ഇത് ചാർജ് കമ്മിയാണ് നിൽക്കുള്ളൂ കേട്ടോ. അത് നാല് റുപ്യാണ്, മൂന്നരക്ക് തരാം.
ആ ചാർജ് കമ്മിയാണ്. മൂന്നര രൂപയ്ക്ക് വരും. ഇതാ
ഇതാ അത് രണ്ട് രണ്ടേകാല്, രണ്ടേകാല്, രണ്ട് മൂന്നര, രണ്ടേ മുക്കാല്, രണ്ട് എഴുന്നൂറ്.
രണ്ടേകാൽ. ഓക്കെ,
യൂസ്ഡ് മൊബൈൽ ഫോണിൻ്റെ കളക്ഷൻ കുറേ എടുത്തുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നോക്കിയത് ലുങ്കിൻ്റെ കളക്ഷനിലേക്കാണ്. പിന്നെ റേറ്റ് വരുന്നത് നൂറ് രൂപ റേറ്റാണ് പറഞ്ഞത്. പിന്നെ അടുത്ത് തന്നെ കുറേ ഈ ചെടിച്ചട്ടികളില്ലേ, അതായത് ഈ ഫ്ലവർ സ്പോട്ട് അതൊക്കെ ഉണ്ടായിരുന്നു. അതിനൊക്കെ റേറ്റ് വരുന്നത് നൂറ് രൂപ റേറ്റാണ്. അത് കട്ടിയുണ്ടായിരുന്നു, അത്യാവശ്യം കട്ടിയൊക്കെ തോന്നിക്കുന്നതായിരുന്നു, വലിപ്പവും തോന്നിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നോക്കിയത് മൊബൈൽ കവറിൻ്റെ കളക്ഷനിലേക്കാണ്. ഇവിടെ സ്റ്റാർട്ടിങ് മൊബൈൽ കവറിന് റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ്. ഇവിടെ തന്നെ കുറേ കളക്ഷനുകളുണ്ട്. രണ്ട് മൂന്ന് കടകളിൽ ഞങ്ങൾ ഇരുപത് രൂപ കളക്ഷനിൽ തുടങ്ങുന്ന മൊബൈൽ കവറുകൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെയൊക്കെ വീഡിയോസ് ഞങ്ങൾ ഫസ്റ്റ് പാർട്ടിലും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ ഇലക്ട്രോണിക് സാധനങ്ങളുടെ അപ്പുറത്ത് തൊട്ടപ്പുറത്ത് തേയില വിൽക്കുന്നത് കണ്ടായിരുന്നു. ഇത് ഏലത്തേയിലയാണ്. ലൂസിന് റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. ഈ ഗ്രീൻ ടീയിലെ ഇതിന് റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. വെയിറ്റ് ഒക്കെ കുറയ്ക്കാൻ പറ്റുന്നവർക്ക് ബെസ്റ്റ് ഓപ്ഷനാണ് ഗ്രീൻ ടീ. മസാല ടീ ഉണ്ടായിരുന്നു, അതിനും എൺപതാണ് റേറ്റ് പറഞ്ഞത്. പിന്നെ ഈ ലീഫ് വരുന്നതാണ് ഇത്, ഇലയില്ലേ തേയിലേൻ്റെ ഇല, അത് വെച്ചിട്ട് അതിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. പിന്നെ ഞങ്ങൾ നോക്കിയത് സോപ്പിൻ്റെ കളക്ഷനിലേക്കാണ്. ഇവിടെ എട്ട് സോപ്പിന് റേറ്റ് വരുന്നത് നൂറ് രൂപ റേറ്റാണ് വരുന്നത്. നല്ല ലാഭമായിട്ട് തോന്നുന്നില്ല, എട്ട് സോപ്പ് വരുന്നുണ്ട്. പിന്നെ ഇത് ഒരു കിലോൻ്റെയാണ്. പാത്രമൊക്കെ കഴുകുന്ന സോപ്പിന് റേറ്റ് വരുന്നത് അറു അറുപത് രൂപ റേറ്റാണ് വരുന്നത്. ഇവിടെ അടുത്ത് തന്നെ സോപ്പ് പൊടി, ലിക്വിഡ് അങ്ങനെയൊക്കെയുണ്ട്. അടുത്ത് തന്നെ ബാഗിൻ്റെ കളക്ഷനും ഉണ്ടായിരുന്നു. ബാഗിന് സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത് നൂറ് രൂപ റേറ്റാണ്. നൂറ്, നൂറ്റമ്പത്, ഇരുന്നൂറ്റമ്പത് അങ്ങനെ റേറ്റാണ് വരുന്നത്. അപ്പോൾ കുറേ കളക്ഷനുകളുണ്ടായിരുന്നു. ഈ കാണുന്ന ബാഗിൽ അതിനൊക്കെ റേറ്റ് പറഞ്ഞത് ഇരുന്നൂറ് രൂപ റേറ്റാണ്. അത് പ്യുവർ ലെതറിൻ്റെ ബാഗായിരുന്നു. അതിനാണ് റേറ്റ് ഇരുന്നൂറ് രൂപ റേറ്റ് പറഞ്ഞത്. പിന്നെ കുട്ടികൾക്കൊക്കെ കളിക്കാൻ പറ്റിയ ടാബ് ഉണ്ടായിരുന്നു. സാംസങ്ങിൻ്റെ ടാബിന് റേറ്റ് പറഞ്ഞത് എണ്ണൂറ് രൂപ റേറ്റാണ്. ഈ ടാബിന് റേറ്റ് പറഞ്ഞത് അഞ്ഞൂറ് രൂപ റേറ്റാണ്. ഇത് മൂന്നും അഞ്ഞൂറ് രൂപ റേറ്റാണ്. പിന്നെ ഇവിടെ ഏത് ഫോൺ എടുത്താലും ഐറ്റലുണ്ട്, ജിയോ ഉണ്ട്, നോക്കിയ ഉണ്ട്. അതിനൊക്കെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റമ്പതാണ്.
ഇത് ഒന്ന് എണ്ണൂറ്. ഈ ഫോൺ ഇതാകുമ്പോഴാ എണ്ണൂറ്. ഇതിനൊക്കെ എണ്ണൂറ് രൂപ.
ഇതിനൊക്കെ എണ്ണൂറ് രൂപ ഫോണൊക്കെ.
കടയിൽ കുറേ കളക്ഷൻ ഉണ്ടായിരുന്നു. ടച്ച് ഫോണിന് പുറമെ കീപാഡുള്ള ഫോണുകളില്ലേ, അതിൻ്റെ കുറേ കളക്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. ബാറ്ററി സഹിതമാണ് ഇരുന്നൂറ്റമ്പത് രൂപ റേറ്റ് പറഞ്ഞത്. ആ കാണുന്ന മൈക്കില്ലേ, അതിന് റേറ്റ് പറഞ്ഞത് നൂറ് രൂപ റേറ്റാണ്. ഇവിടെ കൂടുതൽ യൂസ്ഡ് ആയിട്ടുള്ള സാധനങ്ങളാണ്. അപ്പോൾ നമുക്ക് എടുക്കുമ്പോൾ നോക്കിയെടുക്കാവുന്നതാണ്. ഈ കാണുന്ന വാച്ചിനൊക്കെ സ്റ്റാർട്ടിങ് റേറ്റ് തുടങ്ങുന്നത് നൂറ് രൂപ റേറ്റാണ്. പിന്നെ വില കൂടിയ വാച്ചും ഉണ്ട് ഇവിടെ. ഈ വാച്ചൊക്കെ ഇല്ലേ, അതിനൊക്കെ മുന്നൂറ് ഇരുന്നൂറ്റമ്പത് അങ്ങനത്തെ റേറ്റിലാണ് വരുന്നത്. പിന്നെ ഈ വാച്ചില്ലേ സെറ്റോടുള്ള, ഇതിന് റേറ്റ് പറഞ്ഞാൽ മൂവായിരം രൂപയാണ്. വൺ ഇയർ വാറൻറ്റി ഉണ്ടെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് സ്മാർട്ട് വാച്ചാണ്. സ്മാർട്ട് വാച്ചിൻ്റെ കുറേ കളക്ഷൻ ഉണ്ടായിരുന്നു ഈ കടയിൽ. ഈ കറങ്ങണ വാച്ച് ഒത്തിരി ഇഷ്ടമായില്ലേ, അത് ക്യൂട്ടായിട്ടുള്ള വാച്ചാണ്. ഇതിനൊക്കെ റേറ്റ് സ്റ്റാർട്ടിങ് തുടങ്ങുന്നത് നൂറ്റമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഇത് ചെയിനി വരുന്ന വാച്ചാണ്. അപ്പോൾ അതിന് അത്യാവശ്യം വെയിറ്റും തോന്നിക്കുന്നുണ്ടായിരുന്നു. നമ്മളെടുത്ത് നോക്കുമ്പോൾ വാച്ചിന് അത്യാവശ്യം വെയിറ്റും തോന്നിക്കുന്നുണ്ടായിരുന്നു. പിന്നെ സെറ്റായിട്ട് വരുന്ന കോംബോ ഓഫറിൽ വരുന്നതാണ്. ഇതിന് റേറ്റ് പറഞ്ഞത് ആയിരത്തി ഇരുന്നൂറ് രൂപ റേറ്റാണ്. ബ്ലൂടൂത്തിൻ്റെ സ്പീക്കറും വരുന്നുണ്ട്, വാച്ചും വരുന്നുണ്ട്. പിന്നെ സെറ്റോടെ കുറേ ഉണ്ടായിരുന്നു, ആയിരത്തി ഒരുന്നൂറിൻ്റെ ഉണ്ടായിരുന്നു. ഈ കാണുന്ന സെറ്റിന് റേറ്റ് പറഞ്ഞത് ആയിരത്തി ഒരുന്നൂറാണ്. ഇത് ആയിരത്തി മുന്നൂറ്, അങ്ങനെ പല റേറ്റ് വരുന്നുണ്ട്. ഇവിടെ അടുത്ത് തന്നെ കുറേ കളക്ഷൻ ഉണ്ടായിരുന്നു ഇവിടെ തന്നെ. അപ്പോൾ ഫ്രൈഡേ മാർക്കറ്റിൽ വരുന്നവർ മസ്റ്റായിട്ടും നോക്കേണ്ട കടകളാണ് ഇതൊക്കെ. അപ്പോൾ ഇതിങ്ങനെയൊക്കെ ഉള്ളതാകുമ്പോൾ നമുക്ക് ഒരു കോംബോ ആയിട്ട് വാങ്ങിക്കുമ്പോൾ രണ്ട് യൂസസ് വരുന്നുണ്ട്. നമുക്ക് ബ്ലൂടൂത്തും ആവും, സ്മാർട്ട് വാച്ചും ആവുന്നുണ്ട്. ഇവരെടുത്ത് തന്നെ ക്യാമറേൻ്റെ സ്പീക്കർ ഉണ്ടായിരുന്നേ. അതിന് റേറ്റ് വരുന്നത് മുന്നൂറ്റമ്പത് രൂപയാണ്. അപ്പോൾ ക്യാമറ ഉണ്ടെങ്കിൽ നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റൂല, സ്പീക്കറായിട്ട് ഉപയോഗിക്കുക അത്രയേ ഉള്ളൂ. ഞാനവിടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ക്യാമറ നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ ചിരിച്ചിട്ട് പറഞ്ഞില്ല, സ്പീക്കറായിട്ട് ഉപയോഗിക്കാമെന്ന് പറഞ്ഞു. അതാണ് ഞാൻ അത് ചിരിച്ചിട്ട് തന്നെ പറഞ്ഞത്. പിന്നെ ഇവിടെ തന്നെ ജീപ്പിൻ്റെ സ്പീക്കറില്ലേ, ഇതിന് റേറ്റ് പറഞ്ഞത് നാനൂറ്റമ്പത് രൂപയാണ്. അപ്പോൾ അത് ജസ്റ്റ് വെയിറ്റ് ഉണ്ട്, നല്ല വെയിറ്റ് തോന്നിക്കുന്നുണ്ടായിരുന്നു. ഈ ഒച്ചിൻ്റെ സ്പീക്കറിന് റേറ്റ് പറഞ്ഞത് മുന്നൂറ്റമ്പത് രൂപയാണ്. സ്പീക്കറിൽ തന്നെ കുറേ കളക്ഷനുകളുണ്ടായിരുന്നു. അപ്പോൾ ഈ റെഡ് കളറിലെ കാറില്ലേ, അതിന് പകരം ബ്ലൂ ഉണ്ട്, വൈറ്റ് ഉണ്ട്, അങ്ങനെ കുറേ കളക്ഷനുകളുണ്ടായിരുന്നു. ഇവരുടെ അടുത്ത് തന്നെ എച്ച് ടി സിൻ്റെ ട്രിമ്മർ ഉണ്ടായിരുന്നു. അത് സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. എമർജൻസി ലൈറ്റിനും റേറ്റ് തുടങ്ങുന്നത് സ്റ്റാർട്ടിങ് ഇരുന്നൂറ് രൂപയാണ്. ഈ വഴിയോര കച്ചവടക്കാരുടെ അടുത്ത് ചെറിയ കട പോലെ ആണെങ്കിലും ഈ വഴിയോര കച്ചവടം ചെറുതാണെങ്കിലും അവിടെ ഒരുപാട് കളക്ഷനുണ്ട്. ഈ ക്യൂട്ടായിട്ടുള്ള ഗ്യാസ് സ്റ്റൗവിന് റേറ്റ് പറഞ്ഞത് അറുന്നൂറ്റമ്പത് രൂപയാണ്.
അറുന്നൂറല്ലേ?
ആ ഗ്യാസ് സ്റ്റൗ ലാസ്റ്റ് അഞ്ഞൂറ്റമ്പതിന് തരാമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇതെത്ര?
പിന്നെ ഇതിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപ റേറ്റാണ്.
ഇരുന്നൂറ്.
നമുക്ക് എന്ത് സാധനവും ഇവിടെ വന്നാൽ വാങ്ങിക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഈ കാണുന്ന ബാറില്ലേ, അതിന് റേറ്റ് പറഞ്ഞത് അറുന്നൂറ് രൂപ റേറ്റാണ്.
ഇതിനൊക്കെ അറുന്നൂറ് രൂപ.
അപ്പോൾ നമുക്ക് എന്ത് സാധനങ്ങളും ഇവിടെ വന്നാൽ തന്നെ വാങ്ങിക്കാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ലോങ്ങി ചില സ്ഥലങ്ങളിൽ നമുക്ക് വാങ്ങിക്കാൻ പറ്റാത്ത സാധനങ്ങളൊക്കെ ഓൺലൈനിൽ നിന്ന് ബുക്ക് ചെയ്യുകയല്ലേ ചെയ്യുന്നത്. പക്ഷെ ഇവിടെ വന്നാൽ ഇങ്ങനെ ഇങ്ങനത്തെ മാർക്കറ്റിലൊക്കെ വന്നാലുള്ള പ്രയോജനം എന്ന് വെച്ചാൽ നമുക്ക് ഏത് സാധനവും വാങ്ങിക്കാനും പറ്റും, വിലക്കുറവിന് വാങ്ങിക്കാനും പറ്റുന്നതാണ്.
ഇത് എണ്ണൂറ് രൂപ കേട്ടോ ട്രിമ്മർ.
ഇതെത്ര? അറുന്നൂറ്.
അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഞങ്ങൾ തിരൂരിൻ്റെ ഫസ്റ്റ് പാർട്ട് ഞങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ പാർട്ട് കാണുന്ന ഫ്രണ്ട്സൊക്കെ ആ പാർട്ട് കാണാൻ മറക്കല്ലേ.
മുന്നൂറ്.
അത് കാണാത്തവരാണെങ്കിൽ അത് കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.
ഇതിനാ
ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സൊക്കെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.
ഇരുന്നൂറ്.
അപ്പോൾ ഞങ്ങളുടെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഫ്രണ്ട്സ്, ഒരാഗ്രഹം പറഞ്ഞോട്ടെ, ഈ വീഡിയോ കാണുന്ന ഫ്രണ്ട്സൊക്കെ ഏത് സ്ഥലങ്ങളിൽ നിന്നാണ് കാണുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യാൻ പറ്റുമോ?
ഈ കത്രിക എത്ര? നാനൂറ്.
ഏത് ജില്ലയാണെന്ന് കമൻറ്റ് ചെയ്താൽ മതി. വേറെ ഒന്നുമല്ല, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഫ്രണ്ട്സൊക്കെ ഏത് ജില്ലക്കാരാണെന്ന് അറിയാൻ വേണ്ടി ഞങ്ങൾക്ക് ഒരുപാട് ആഗ്രഹമുണ്ട്.
ഇതിനാ മുന്നൂറ്.
കുറേ നാളുകൊണ്ട് വിചാരിക്കണതാണ്. അപ്പോൾ ഈ ഈ വീഡിയോൻ്റെ അടിയിലൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഞങ്ങൾ മലപ്പുറം ജില്ലയാണ്, എന്നാൽ ഞാൻ ആലപ്പുഴക്കാരിയും കൂടാണ്. ഹസ്ബൻഡ് ആലുവ ആലുവയാണ്.
ആയിരത്തി. ഈ എമർജൻസിക്ക് എത്ര?
അപ്പോൾ ഏത് ജില്ലക്കാരാണെന്നൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.
മുന്നൂറ്റി അമ്പത്.
ഇനി ഞങ്ങൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ thank you.
ഇതെന്തുവാ? Printer എത്ര? നാനൂറ്റമ്പത്.